ഹായ് ചങ്കയിലെ എല്ലാവർക്കും mehfin vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചോറിന് ബെസ്റ്റ് കോമ്പിനേഷനായ ഉള്ളിമുട്ട വറകാണ് ഇന്നത്തെ റെസിപ്പി. വളരെ സിമ്പിളായിട്ടും ഈസി ആയിട്ടും ഈ റെസിപ്പി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഈ റെസിപ്പിയുടെ ഡീറ്റെയിൽസ് ഒന്നും മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ഇതുപോലെയുള്ള മനോഹരമായ വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ കറക്റ്റായിട്ട് കിട്ടുവാൻ വേണ്ടി ആ മുകളിൽ കാണുന്ന ഫോളോ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചിരിക്കണേ. അപ്പോൾ ആ ഉള്ളിമുട്ട വറക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. ആദ്യം തന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതിനായി ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു 15 ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. 5-6 വെളുത്തുള്ളി, ചെറുതാണെങ്കിൽ 7-8 വരെ എടുക്കാം. അര ടീസ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടി, 3/4 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. അഥവാ കാശ്മീരി മുളക് പൊടി ഇല്ല എങ്കിൽ എരിവുള്ള മുളക് പൊടി ടോട്ടലിൽ 1 ടേബിൾ സ്പൂൺ എടുത്താൽ മതി. പെരിഞ്ജീരകത്തിൻ്റെ പൊടി 3/4 ടീസ്പൂൺ, അര ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വെള്ളമൊന്നുമില്ലാതെ ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒന്നോ രണ്ടോ സെക്കൻഡ് ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്നും കൂടെ അരഞ്ഞു പോവാത്ത രീതിയിൽ ദാ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പുളി വേണമെങ്കിലും 1 സ്പൂൺ പുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ദാ ഇതുപോലെ ഒരു കടായോ അല്ലെങ്കിൽ ഫ്രൈ പാനോ ഒന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതെടുക്കുക, അതായിരിക്കും നല്ല ടേസ്റ്റ് കിട്ടുന്നത്. എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു 6 കോഴിമുട്ട ചേർത്തെടുക്കുക. വീട്ടിലെ അംഗമനുസരിച്ച് ഈ മുട്ടയുടെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. മീഡിയം തീയിൽ വെച്ചിട്ട് തുടർച്ചയായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒരല്പം ഉപ്പും ഒരര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് അതിനെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ട് ദാ ഇതുപോലെ ചെറിയ പീസുകളാക്കി എടുക്കുക. ഇപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മുഴുവനും കോരി മാറ്റാം. ഇനി അതേ പാനിൽ തന്നെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. മീഡിയം തീയിൽ എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുവൊക്കെ നല്ലപോലെ പൊട്ടിക്കഴിഞ്ഞാൽ തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം അഥവാ കൊമിൻ സീഡ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 3 ഉണക്കമുളക് ചെറിയ പീസുകളാക്കിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒപ്പം ഒരു തണ്ട് കരിവേപ്പിലയും കൂടെ ചേർത്ത് 10-15 സെക്കൻഡ് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് മുമ്പ് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അരപ്പ് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. തീ കൂട്ടി വയ്ക്കരുത്, മസാല കരിഞ്ഞു പോകും. ആ മസാലയുടെയും ചെറിയുള്ളിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ പച്ച മണം മാറണം, എന്നാലേ വറകിന് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. തുടർച്ചയായി ഇളക്കി റോസ്റ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇത് റെഡിയായിട്ടുണ്ട്. ഇനി ജാറിൽ അരക്കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി വേവിക്കുക. ഇനി ഇതിനാവശ്യമായ പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് 1-2 മിനിറ്റ് ഇളക്കി വേവിക്കുക. ഇതാ ഇതുപോലെ മസാലയൊക്കെ നല്ല ഡ്രൈ ആയി വരുമ്പോഴേക്കും ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 2-3 മിനിറ്റ് ഈ മസാലയിൽ മുട്ട നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. തുടർച്ചയായി ഇളക്കി വേവിച്ചെടുക്കുക. 2-3 മിനിറ്റ് കഴിഞ്ഞ് ഡ്രൈ ആയി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് 1 സ്പൂൺ അളവിന് വെളിച്ചെണ്ണയും അതുപോലെ തന്നെ ഒരു തണ്ട് കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ട് തുടർച്ചയായി ഇളക്കി നന്നായിട്ടൊന്ന് ട്രൈ ചെയ്തെടുക്കാം. വെള്ളമൊക്കെ വറ്റി ഇതാ ഇതുപോലെ നല്ലപോലെ ട്രൈ ചെയ്ത് വന്നാൽ മാത്രമേ ഉള്ളിമുട്ട വറകിന് അതിൻ്റേതായ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇനി മസാലയുടെ ഫ്ലേവറൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അര ടീസ്പൂൺ അളവിന് പഞ്ചസാര ഒന്ന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാര ചേർക്കുന്നതിലും ചേർക്കാത്തതിലും ടേസ്റ്റിന് നല്ല വ്യത്യാസമുണ്ടായിരിക്കും. അതുകൊണ്ട് ഇതാരും സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ നമ്മുടെ ഉള്ളിമുട്ട വറക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കാണാനെന്ത് മനോഹരം നോക്കി. കാണാൻ മാത്രമല്ല കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. മുട്ട ഇനി ഒരു തവണ ഇതുപോലെ തയ്യാറാക്കിയാൽ പിന്നെ എന്നും ഇങ്ങനെ നിങ്ങൾ തയ്യാറാക്കുകയുള്ളൂ. അടിപൊളി ടേസ്റ്റാണ്. ഒരു തവണ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കൊച്ചു കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണ്. ഈ വീഡിയോ കണ്ടിട്ട് ഇന്ന് തന്നെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിലൊന്ന് പിൻ ചെയ്ത് വെക്കണേ.
അപ്പോൾ ഇതുപോലെയുള്ള ഈസിയും ടേസ്റ്റിയുമായ റെസിപ്പികൾ ഇഷ്ടമായാൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ ഒന്നടിച്ചേക്കണേ.
എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറന്നുപോകാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ.
ഈ റെസിപ്പി നിങ്ങൾക്ക് ഉപകാരമായാൽ മറ്റുള്ളവർ കൂടെ ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണേ. എൻ്റെ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ mehfin vlog page ഒന്ന് ഫോളോ ചെയ്തിരിക്കണേ.
ഇത് ചോറിൻ്റെ കൂടെ ബെസ്റ്റ് ഒരു കോമ്പിനേഷനാണ്. ഇത് ഒരു തവണ കഴിച്ചാൽ പിന്നെ ഒരിക്കലും മറക്കില്ല ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഇതിലും നല്ല കിടിലം കിടുക്കാച്ചി വീഡിയോയുമായി അടുത്ത ദിവസം കണ്ടുമുട്ടുന്നത് വരെ നിങ്ങളുടെ സ്വന്തം mehfin. Bye bye.